നമസ്കാരം. ayodhya ശ്രീരാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള ക്ഷണം നിരസിച്ച ശേഷം അയോദ്ധ്യയിലെത്തിയ congress നേതാക്കൾ ഭക്തരുമായി ഏറ്റുമുട്ടുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. congress ഇന്റെ യു പി ചുമതലയുള്ള അവിനാശ് പാണ്ഡെ, സംസ്ഥാന അധ്യക്ഷൻ അജയ് റായ് എന്നിവരാണ് പാർട്ടി പ്രതിനിധി സംഘത്തിനൊപ്പം അയോദ്ധ്യയിലെത്തിയത്. പാർട്ടി പതാകയുമായിട്ടായിരുന്നു ഇവർ അയോദ്ധ്യയിലെത്തിയത്. എന്നാൽ ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള ക്ഷണം നിരസിച്ച ശേഷം congress നേതാക്കൾ പാർട്ടി പതാകയുമായി അയോദ്ധ്യയിലെത്തിയതിൽ ഭക്തർക്ക് തെല്ലൊന്നുമല്ല ദേഷ്യം തോന്നിയത്. പാർട്ടി പതാകയുമായി ഇവർ ക്ഷേത്രത്തിലേക്ക് എത്തിയതിൽ ഭക്തർ ക്ഷുഭിതരാകുകയും congress പ്രവർത്തകർ പ്രതിഷേധിച്ചതോടെ കാര്യങ്ങൾ വഷളാകാൻ തുടങ്ങുകയും ചെയ്തു. ഒടുവിൽ പോലീസ് ഇടപെട്ടാണ് രംഗം ശാന്തമായത്. അതേസമയം ഹനുമാൻ ഗർഹിയിൽ ദർശനം നടത്തിയതിനു ശേഷമാണ് congress സംഘം ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിന് മുന്നിൽ എത്തിയത്. പതാകയുമായി എത്തിയ നേതാക്കളെ കണ്ടതോടെ മുന്നോട്ട് വന്ന ഭക്തരിൽ ചിലർ congress പതാക തട്ടിയെടുത്ത് ദൂരേക്കെറിയുകയും ചെയ്തു. ജനക്കൂട്ടം congress പ്രവർത്തകരിൽ നിന്ന് പതാക തട്ടിയെടുത്ത് വലിച്ചെറിഞ്ഞതോടെ പ്രവർത്തകർ ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതേ ചൊല്ലി ഇരുപക്ഷത്തു നിന്നും സംഘർഷമുണ്ടാവുകയും തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി കയ്യിൽ പതാകയുമായി നിന്നവരെ സ്ഥലത്തു നിന്ന് മാറ്റിയതോടെയാണ് രംഗം ശാന്തമായത്. അതേസമയം പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള ക്ഷണം നിരസിച്ച ശേഷം പാർട്ടി പതാകയുമായി ക്ഷേത്രത്തിൽ കയറാൻ ശ്രമിച്ചതാണ് ഭക്തരെ ക്ഷുഭിതരാക്കിയത്. കാരണം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് congress ഇനും ക്ഷണം ലഭിച്ചിരുന്നതാണ്. എന്നാൽ modi യുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ താഴെയിറക്കാൻ രൂപീകരിച്ച അവിയൽ മുന്നണിയിൽ തീരുമാനം മറ്റൊന്നായതിനാൽ congress വോട്ട് ബാങ്ക് മുന്നിൽ കണ്ട് ക്ഷണം നിരസിക്കുകയായിരുന്നു. എന്നിട്ടാണ് congress നേതാക്കൾ അയോദ്ധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപായി എത്തിയതും ഭക്തർ ക്ഷുഭിതരായതും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.